ഒരു സ്റ്റീൽ പ്ലേറ്റ് ഉണ്ടെങ്കിൽ വീട്ടിലുള്ള എല്ലാ കൊതുകിനെയും അങ്ങ് പിടിക്കുക കേട്ടോ. അപ്പൊ സ്റ്റീൽ പ്ലേറ്റ് വെച്ചിട്ട് എങ്ങനെയാണ് കൊതുകിനെ പിടിക്കുന്നതെന്നാണോ? അപ്പൊ ഇതുപോലെ സിറ്റ് ഔട്ടിൽ നിറയെ, ഇപ്പൊ നമ്മൾ സിറ്റ് ഔട്ടിന്റെ വാതിലൊക്കെ തുറന്നിട്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര കൊതുക് ശല്യമായിരിക്കും അല്ലേ? ചെടികളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ പിന്നെ പറയണ്ട. അതേപോലെ തന്നെ ഇപ്പൊ നമ്മുടെ വീടിന്റെ പരിസരത്ത് ചിരട്ടയിൽ വെള്ളം നിറച്ച് നിൽക്കുക ഒക്കെ കാണുമ്പോൾ അതൊക്കെ കളയുക കേട്ടോ. കൊതുകിന്റെ ശല്യം കൂടാൻ ഏറെ ചാൻസ് ആണ്. അപ്പൊ ഈ ഒരു ഭാഗത്താണ് നമ്മളിത് ചെയ്ത് വെക്കുന്നത്. അപ്പൊ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ആര്യവേപ്പാണ് കേട്ടോ. അപ്പൊ ആര്യവേപ്പ് നമുക്കറിയുന്നതാണ്, ഒരുപാട് നല്ലതാണ് അല്ലേ? അപ്പൊ ആര്യവേപ്പ് ഇപ്പൊ ഈ ഒരു ഇപ്പൊ ചൂടൊക്കെ സമയത്താണെങ്കിലും തണുപ്പ് സമയത്ത് ഓവറായിട്ട് ശരീരത്തിന് ചൊറിച്ചിലൊക്കെ വരുന്ന സമയത്ത് ആര്യവേപ്പിന്റെ ഇലയിട്ട വെള്ളത്തിൽ കുളിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ചൊറിച്ചിൽ മാറും കേട്ടോ. അതേപോലെ താരൻ മാറാനൊക്കെ വളരെയധികം സഹായിക്കും. അപ്പൊ എനിക്ക് ഭയങ്കരമായിട്ട് താരനായിരുന്നു ഒരു സമയത്ത്. അപ്പൊ അത് പെട്ടെന്ന് മാറ്റിയെടുത്തത് ഈ ഒരു ആര്യവേപ്പിന്റെ ഇല നമ്മളെ സാധാ വെള്ളത്തിലിട്ട് നല്ലോണം തിളപ്പിക്കുക. തലേ ദിവസം തിളപ്പിച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം ആ വെള്ളം എടുത്ത് തല നല്ലതുപോലെ ഒന്ന് കഴുകുക കേട്ടോ. അപ്പൊ അതൊരു 3-4 തവണ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമ്മുടെ താരൻ മാറ്റിയെടുക്കാം. അപ്പൊ ഇത് ഞാൻ എല്ലാ ഇല ഇട്ടിട്ട് ഇതുപോലെ മിക്സിയിൽ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അരച്ചെടുത്തിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കല്ലിലിട്ട് ചതച്ചെടുത്താലും മതി. അപ്പൊ ഞാനിതൊന്നും ഇപ്പൊ വീട്ടിലെ അടുക്കളയിൽ ഉപയോഗിക്കുന്ന മിക്സിയോ പാത്രമൊന്നും അല്ല കേട്ടോ. അപ്പൊ ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കാത്ത പാത്രമാണ്. കാരണം അരിവേപ്പിന്റെ ഇലയ്ക്കൊരു ചെറിയൊരു ചൊവയൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ കറിക്കൊക്കെ അരയ്ക്കുന്ന സമയത്ത് പ്രശ്നമാവും. അപ്പൊ അതുകൊണ്ട് ഒന്നെങ്കിൽ കല്ലിലിട്ട് ചതച്ചെടുക്കുകയോ അല്ലെങ്കിൽ ഉപയോഗിക്കാത്ത പാത്രമൊക്കെ എടുക്കുക കേട്ടോ. ആ ഒരു സ്മെല്ല് വേറെ ആയിരിക്കും. അപ്പൊ ഇനി വേണ്ടത് നമുക്ക് എള്ളെണ്ണയാണ് കേട്ടോ. എള്ളെണ്ണ എടുക്കുക. എള്ളെണ്ണ ആണെങ്കിൽ നല്ലതാണ്. ഇനി വെളിച്ചെണ്ണ ആണെങ്കിൽ വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പൊ നമുക്കിത് അതിലേക്ക് കുറച്ച് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ആ ഒരു ഇല ചാലിച്ചെടുക്കണം കേട്ടോ ശരിക്കും. അപ്പൊ നന്നായിട്ടൊന്ന് ചൂടാക്കി നമ്മളൊന്ന് ആ ഒരു ഇലേൻ്റെ അതൊരു പ്രത്യേക ഒരു സ്മെല്ല്, ഭയങ്കര നല്ലൊരു പ്രത്യേക ഒരു സ്മെല്ല് വരും. ഈ ഒരു ഇല നമ്മുടെ എണ്ണയിലിട്ട് നല്ലോണം ഇങ്ങനെ തിളച്ച് നന്നായിട്ട് ചൂടാവുന്ന സമയം നല്ലോണം ആ ഒരു സ്മെല്ലിങ്ങനെ അറിയും ഭയങ്കരമായിട്ട്. അപ്പൊ ഇത് സന്ധ്യാസമയത്ത് നമ്മുടെ കൊതുകിനിത് ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. ഈ ഒരു സ്മെല്ല് കൊതുക് മാത്രമല്ല, ചെറിയ പ്രാണികള്, പാറ്റ, പല്ലി, അതുപോലത്തെ എല്ലാത്തിനും നമുക്ക് വീട്ടിൽ നിന്ന് ഓടിക്കാൻ ഈ ഒരു കാര്യം ചെയ്താൽ മതി. അപ്പൊ ഞാനിത് നന്നായിട്ടൊന്ന് ചൂട് നല്ലതുപോലെ ചൂടാവണേ. അപ്പൊ അത് കരിഞ്ഞു പോവാതെ ഇങ്ങനെ ഇളക്കി നല്ലോണം അതിൻ്റെ ആ ഒരു നമ്മുടെ ആ ഒരു ഈ ഒരു എണ്ണ നല്ല പച്ച കളറായിട്ട് വരും കേട്ടോ. ആ ഒരു കളറാവുന്നവരെ നമ്മൾ കരിഞ്ഞു പോവാതെ ഇങ്ങനെ ഇളക്കിയെടുക്കുക. അപ്പൊ ദാ ഇത് നല്ല പച്ച കളർ തന്നെ ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊരു തുണിയിലേക്ക് ഇട്ടിട്ട് അരിച്ചെടുക്കുക. അരിച്ചെടുക്കണം എന്നില്ല, നമ്മുടെ അരിവേപ്പിന്റെ ഇലയും കൂടി അതിൽ ചേർന്ന് നിൽക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. അപ്പൊ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്യാനും വീഡിയോ ലൈക്ക് അടിച്ച് കാണാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പൊ അതുപോലെ ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് അടിക്കാനും കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പൊ ഞാനിതൊന്ന് ഈ ഒരു പാത്രത്തിൽ നിന്ന് നമ്മളൊരു സ്റ്റീൽ പാത്രത്തിലേക്ക് ഇതൊന്ന് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ മട്ട് മാറ്റണമെങ്കിൽ മാറ്റിക്കളയാ നമ്മുടെ ആര്യവേപ്പിന്റെ ഇലയൊക്കെ. അപ്പൊ ഞാനൊന്നും മാറ്റുന്നില്ല. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലത്തെ തുണികളാണ് കേട്ടോ. അപ്പൊ തിരിത്തുണി എടുക്കാം. അപ്പൊ ഈ ഒരു തുണി നമുക്ക് ചെറുതായി നമ്മൾ വിളക്ക് കത്തിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തിരി ചുരുട്ടി ഉണ്ടാക്കുമല്ലോ, അതേപോലെ ചുരുട്ടി എടുക്കുക. ഇനി തിരി വീട്ടിൽ അല്ലാത്ത തിരി ഉണ്ടെങ്കിൽ അതെടുക്കാം കേട്ടോ. അപ്പൊ ഈ തുണീന്റെ തിരിയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. കുറേ സമയം നമ്മൾ കുറച്ച് വലിയ തിരി എടുത്തിട്ടുണ്ടെങ്കിൽ കുറേ സമയം ഇങ്ങനെ കത്തിക്കോളും. അപ്പൊ അത് കുറച്ച് കൂടുതൽ ഈ ഒരു എണ്ണ നിങ്ങൾ ഉണ്ടാക്കി കുപ്പിയിൽ എടുത്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്കിത് ഒരു 3-4 ദിവസം നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്ത് നോക്കൂ. ഒട്ടും പാറ്റയോ പല്ലിയോ അങ്ങനത്തെ നമ്മുടെ വീട്ടിലേക്കുള്ള കൊതുക് ഇതൊക്കെ ഒരു സന്ധ്യാസമയത്ത് നമ്മുടെ സിറ്റ് ഔട്ടിൽ വെക്കുക. അപ്പൊ എവിടെയാണ് നിങ്ങൾക്ക് റൂമിലാണോ കൊതുക് കൂടുതലായിട്ടുള്ളത് എന്ന് വെച്ചാൽ അവിടേക്കൊന്ന് കൊണ്ടുപോയി വെക്കുക, ഇതിങ്ങനെ കത്തിച്ചിട്ട്. അപ്പൊ ആ ഒരു കറക്റ്റായിട്ട് നിങ്ങൾക്ക് ആ ഒരു റിസൾട്ട് കിട്ടും കേട്ടോ. അത് നമുക്ക് കിട്ടിയിട്ടുള്ള നല്ലൊരു റിസൾട്ടാണ്. ഇനി ഈ ഒരു ആര്യവേപ്പിന്റെ ഇല ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ശീമക്കൊന്നേന്റെ ഇല എടുക്കാം. കൊതുകിനെ ഓടിക്കാൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഇലയാണ് നമ്മുടെ ശീമക്കൊന്ന കേട്ടോ. അടിപൊളിയാണ്. അപ്പൊ ആ ഒരു ഇലയ്ക്കാണെങ്കിലും പ്രത്യേക ഒരു സ്മെല്ലുണ്ട്. ഇനി അതല്ലെങ്കിൽ നമ്മുടെ കപ്ലങ്ങയിലൊക്കെ ആണെങ്കിലും നല്ലതാണ് കേട്ടോ. അപ്പൊ ഇതാ ഇതേപോലെ കുറച്ച് വലിയ വലിയ തിരികളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പൊ ആ തിരി നമ്മൾ പ്ലേറ്റൊക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരു 4-5 തിരി ഇതേപോലെ വിലങ്ങനുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊണ്ട് വെച്ച് കൊടുക്കുക കേട്ടോ. എണ്ണയിൽ ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മൾ ആ തിരി ഒന്ന് നനച്ചെടുത്തിട്ട് നമുക്ക് സന്ധ്യ സമയത്താണ് കത്തിച്ച് വെച്ച് കൊടുക്കുക. അപ്പൊ പുറത്ത് 4-5 തിരി വെച്ചിട്ടാണ് കത്തിക്കുകയാണെങ്കിൽ ശരിക്കും ആ സ്മെല്ല് നന്നായിട്ടാണ് വരും. അപ്പൊ നമ്മൾ വാതിൽ തുറന്നിട്ടിട്ടുണ്ടെങ്കിലും നമുക്ക് ആ ഒരു കൊതുകിന്റെ ശല്യമൊന്നും ഒട്ടും വരില്ല കേട്ടോ. യാതൊരു ഉറുമ്പ് അങ്ങനത്തെ ശല്യങ്ങളൊന്നും വരൂല. കാരണം ആ ഒരു സ്മെല്ല് വരുമ്പോ തന്നെ എല്ലാം നമ്മുടെ വീട്ടിൽ നിന്ന് പൂർണ്ണമായിട്ടും നമുക്ക് മാറ്റിയെടുക്കാം. അപ്പൊ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends.